ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ വാഹനത്തിന്റെ സ്റ്റിയറിംഗ് വീൽ തിരിക്കാൻ മാത്രമാണോ ഇത് ഉപയോഗിക്കുന്നത്? അതായത് നമ്മളുടെ വാഹനത്തിന്റെ ദിശ കൺട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രമാണോ സ്റ്റിയറിംഗ് വീല് ഉപയോഗിക്കുന്നത്? എന്നാൽ സ്റ്റിയറിംഗ് വീലിന് ഇത് കൂടാതെ മറ്റൊരു ഉപയോഗം കൂടിയുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതറിയാം? സ്റ്റിയറിംഗ് ബാലൻസ് വെറും എട്ട് മിനിറ്റ് കൊണ്ട് പ്രാക്ടീസ് എടുക്കാനായിട്ടുള്ള ചില ടെക്നിക്കുകളുണ്ട്. സ്റ്റിയറിംഗ് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റഡി ആകുന്നില്ലേ? അങ്ങനെയുള്ളവർക്ക് പ്രാക്ടീസ് എടുക്കാനായിട്ടുള്ള ട്രിക്കുകൾ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒപ്പം തന്നെ വാഹനം സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് സ്റ്റിയറിംഗുമായി ബന്ധപ്പെട്ട് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ അത്തരത്തിൽ നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കണ്ടന്റാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ പരമാവധി നിങ്ങൾ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുക്കുക. നിങ്ങളൊരു വാഹനം മേടിക്കുന്ന സമയത്ത് ഇത് കൃത്യമായിട്ട് സ്റ്റിയറിംഗ് വീലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് എന്താണ് നമ്മളുടെ വാഹനത്തിൻ്റെ ടേണിംഗ് റേഡിയസ് എന്ന് മനസ്സിലാക്കണം. ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാഹനം പൂർണ്ണമായിട്ട് നമുക്ക് ഒരു വശത്തേക്ക് യു ടേൺ എടുക്കാൻ അല്ലെങ്കിൽ തിരിച്ചെടുക്കാനായിട്ടുള്ള വേണ്ടി വരുന്ന ഒരു സ്ഥലത്തെയാണ് നമ്മൾ ടേണിംഗ് റേഡിയസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സ്റ്റിയറിംഗ് വീൽ ഒരു വശത്തേക്ക് എത്രത്തോളം തിരിക്കാൻ സാധിക്കുമോ അത്രത്തോളം വണ്ടിയുടെ ടയറുകൾ ചെരിയും. ഈ ചെരിവ് കൂടുമ്പോഴാണ് ടേണിംഗ് റേഡിയസ് കുറയുന്നത്. അതായത് എത്രത്തോളം നമ്മൾ സ്റ്റിയറിംഗ് വീൽ, ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ഞാൻ വലത് സൈഡിലേക്ക് തിരിക്കുന്നു. ഇങ്ങനെ തിരി തിരിയുന്ന സമയത്ത് എത്രത്തോളം കൂടുതലായിട്ട് ടയർ ഒരു സൈഡിലേക്ക് ചെരിയുന്നു, ആ ചരിവ് കൂടുമ്പോഴാണ് ടേണിംഗ് റേഡിയസ് കുറയുന്നത്. സാധാരണ കാറുകളിൽ സ്റ്റിയറിംഗ് വീൽ ഏകദേശം നടുവിൽ നിന്ന് ഇടത്തോട്ടും വലത്തോട്ടും ഏകദേശം ഒന്നര മുതൽ നമുക്ക് ഒന്നേ മുക്കാൽ റൗണ്ട് വരെ തിരിക്കാനായിട്ട് കഴിയും. ഇനി ടേണിംഗ് റേഡിയസ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി തിരിക്കാനായിട്ട് കുറഞ്ഞ സ്ഥലം മതി. ഇടുങ്ങിയ റോഡുകളിൽ യു ടേൺ എടുക്കാൻ സാധിക്കും. തിരക്കുള്ള നഗരങ്ങളിൽ പാർക്കിങ്ങുകളിലൊക്കെ വണ്ടി നമുക്ക് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനായിട്ട് കഴിയും. ഉദാഹരണം മാരുതി ആൾട്ടോ വാഗണാർ ഏകദേശം നാല് പോയിൻറ്റ് ആറ് മീറ്ററാണ് ഇതിൻ്റെ ടേണിംഗ് റേഡിയസ്. ഇനി ടേണിംഗ് റേഡിയസ് കൂടുതലുള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ വണ്ടി തിരിക്കാൻ കൂടുതൽ സ്ഥലം നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇടുങ്ങിയ റോഡുകളിൽ ഒന്നും നമുക്ക് വണ്ടി പെട്ടെന്ന് തിരിച്ചെടുക്കാനായിട്ട് കഴിയില്ല. അത് നീളമുള്ള വലിയ വാഹനങ്ങളാണ് ടേണിംഗ് റേഡിയസ് കൂടുതൽ. ഉദാഹരണം വലിയ എസ് യു വികൾ ഏകദേശം അഞ്ച് പോയിൻറ്റ് അഞ്ച് മീറ്റർ കൂടുതൽ വേണം നമുക്ക് വണ്ടി തിരിക്കാനായിട്ട്. നിങ്ങൾക്ക് വെറും എട്ട് മിനിറ്റ് കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ആക്കാനായിട്ടുള്ള ഒരു ട്രിക്കാണ് നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. ഫസ്റ്റ് ഗിയറിലാണ് എൻ്റെ വാഹനം കിടക്കുന്നത്. ഞാൻ സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്ററിൽ പിടിക്കുന്നു. എൻ്റെ വാഹനം ഞാനിവിടെ റോഡിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് എടുക്കുന്നത്. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. ഇപ്പം ടയർ നേരെയാണ്. അപ്പോൾ ടയർ നേരെയാണോ നമുക്കറിയാനായിട്ടുള്ളൊരു മാർഗം എന്ന് പറയുന്നത്, ഒന്ന് ബ്രേക്ക് ഒന്ന് പതുക്കെ അയച്ചു നോക്കും. ഇപ്പം നമ്മുടെ വാഹനം ചെറിയ ഇറക്കത്താണ് കിടക്കുന്നത്, വണ്ടി നേരെ ആണ് ഇപ്പം അനങ്ങുന്നത്. അപ്പോൾ വണ്ടിയുടെ ചെറിയ അനക്കം കൊണ്ട് ടയറിൻ്റെ പൊസിഷൻ ഒരു ഡ്രൈവർ മനസ്സിലാക്കണം. അല്ലാതെ നമുക്ക് നമ്മൾ തല വെളിയിലിട്ട് നോക്കിയിട്ടല്ല ആ, നമ്മളുടെ ടയറിൻ്റെ കണ്ടീഷൻ മനസ്സിലാക്കുന്നത് വണ്ടി ഒന്ന് പതുക്കെ അനക്കി നോക്കുക. ഇപ്പോൾ വണ്ടി നേരെയാണ് പോകുന്നത്, അപ്പോൾ അതിനർത്ഥം എൻ്റെ വണ്ടി നേരെയാണ്. അപ്പോൾ സ്റ്റിയറിംഗ് ഞാൻ എന്ത് ചെയ്യുന്നു, വലത് സൈഡിലേക്ക് ഒറ്റ റൗണ്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയൊരു തിരിവ് വലത് സൈഡിലേക്ക് വരത്തുള്ളൂ, ഓവറായിട്ട് തിരിവും വരത്തില്ല. എന്നിട്ട് പതിയെ ബ്രേക്ക് അയച്ച് പതുക്കെ ക്ലച്ച് അയച്ച് ഞാൻ എൻ്റെ വാഹനം ഇങ്ങോട്ട് എടുത്തു. എന്നിട്ട് വാഹനം ഇങ്ങോട്ട് എടുത്താൽ ഉടൻ തന്നെ ഇതുണ്ട് ബ്രേക്ക് വന്ന് വണ്ടി സ്ലോ ആക്കിക്കൊണ്ട് എൻ്റെ വാഹനത്തെ റോഡിൻ്റെ ഇടത് സൈഡിലേക്ക് വരുത്തുന്നു. അപ്പം നിങ്ങൾ സ്റ്റിയറിംഗ് ബാലൻസ് നിങ്ങൾക്ക് സ്റ്റഡി ആക്കാനായിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വാഹനത്തെ നിങ്ങൾ ആദ്യം മെയിൻ കോൺസെൻട്രേഷൻ കൊടുക്കുന്നത് ഇടത് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കാനായിട്ട് ഒരു കോൺസെൻട്രേഷൻ കൊടുക്കുക. ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. ജംഗ്ഷനിൽ എത്ര തിരിക്കണം നിങ്ങൾ നോക്കുക. ഇത് നല്ലൊരു ടേൺ ആണ്. ഞാനിത് ഒരു റൗണ്ട് ഇത് ഇടത് സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ഓടിച്ചു കൊടുത്തു. അതുകൊണ്ട് ഒറ്റ റൗണ്ട് ഇതേ വണ്ടി തിരിഞ്ഞു കിട്ടി. ആ ഒറ്റ റൗണ്ട് തന്നെ ഞാൻ വീണ്ടും റിട്ടേൺ ചെയ്തു, വണ്ടി നേരെയായി. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഒന്ന് തിരിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, പൂർണ്ണമായിട്ട് ഞാൻ വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഒന്ന് തിരിച്ചു, വീണ്ടും ഇടത് സൈഡിൽ വന്ന് വണ്ടി ഞാൻ ഇതേ സൈഡ് ചേർക്കുകയാണ്, വണ്ടി സൈഡ് ചേർത്ത് പോവാണ്. ഇനി നിങ്ങൾ സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് കൈ പിടിക്കുക ഇതുപോലെ. എന്നിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന മെത്തേഡ് നിങ്ങളെ കാണിച്ചു തരാം. വ-, ഇടതേ കൈ ഗിയർ ലിവറിലും വെക്കുക. നിങ്ങൾ നോക്കി, ഫസ്റ്റ് ഗിയറിൽ ഞാൻ വരികയാണ്. ദേ ഫസ്റ്റ് ഗിയറിൽ തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത് കാണിക്കുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് അടുത്ത ഓരോ ഗിയർ എടുക്കുന്ന സമയത്ത് ഇത് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കാനുള്ള ട്രിക്കാണ്. ഇപ്പം ഫസ്റ്റ് ഗിയറിൽ ഞാൻ ഇങ്ങനെ വരുന്നു, സ്റ്റിയറിംഗ് ഇതുണ്ട് ഇടത് സൈഡിലേക്ക് നമ്മളിത് ഇത്രത്തോളം തിരിച്ചു, ഇതുണ്ട് ഇവിടെ വരെ വന്നു, ഈ തിരിവ് വന്നു. വീണ്ടും ഞാൻ എന്ത് ചെയ്തു, സ്റ്റിയറിംഗ് നേരെയാക്കി, ഇത് ഇവിടെ വരുന്നു. വീണ്ടും ഞാനിത് എന്ത് ചെയ്യുന്നു, ഇടത് സൈഡിലേക്ക് ഇത്രയും തിരിക്കുന്നു. നിങ്ങൾ നോക്കുക ദേ. എന്നിട്ട് വീണ്ടും ഞാൻ സ്റ്റിയറിംഗ് നേരെ നേരെയാക്കി, ഇതുണ്ട് ഇടത് സൈഡ് ചേർന്ന് പോവാണ്. എന്നിട്ട് നിങ്ങൾ ഓരോ ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പം നിങ്ങൾ നോക്കി, ഇപ്പം എൻ്റെ വണ്ടി ഞാൻ ഇടതാണെന്ന് ഉറപ്പ് വരുത്തുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിക്കൊണ്ട് ദേ ഇടത്തെ കൈ ഗിയർ ലിവറെ വെച്ചിട്ടുണ്ട്, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയാണ്. സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് എൻ്റെ നോട്ട റോഡിലാണ്. ഞാൻ ഓൾറെഡി ഗിയർ ലിവർ കൈ വെച്ചേക്കുന്നത് കൊണ്ടും ഒരു കൈ കൊണ്ട് സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഞാൻ വാഹനത്തെ ബാലൻസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് സ്റ്റിയറിംഗ് തെറ്റുന്നില്ല. ആ, മറ്റേതെന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഓടിച്ചിട്ട് പെട്ടെന്ന് ഒരു കൈ ഗിയർ ലിവറിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ആക്കാൻ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റുന്നതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. ഇതിനർത്ഥം നിങ്ങൾ ഒറ്റ കൈ കൊണ്ട് ഓടിച്ച് പഠിക്കുക എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഇതുപോലെ ബാലൻസ് ആക്കണം. അതായത് ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ആക്കിയാലേ ഗിയർ ഇടുമ്പോൾ നിങ്ങൾക്ക് തെറ്റാതെ ഇടാൻ കഴിയത്തുള്ളൂ. ഇപ്പം ഞാൻ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി, റോഡ് സ്ട്രെയിറ്റ് ആയി, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും എൻ്റെ രണ്ട് കൈ സ്റ്റിയറിംഗ് വീലിലേക്ക് വരിക. പിന്നെ ഉപയോഗം കഴിഞ്ഞ രണ്ട് കൈ സ്റ്റിയറിംഗ് വീലിലേക്ക് വരിക. എന്നിട്ട് അടുത്തൊരു ഗിയർ ഇടാൻ തീരുമാനിക്കുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ കുറച്ച് നേരത്തെ തന്നെ നിങ്ങളുടെ വലതേ കൈ എടുത്ത് സ്റ്റിയറിംഗ് വീലിൽ വെക്കുക. എന്നിട്ടൊരു ശകലം നേരം ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ആക്കുക. എന്നിട്ട് ഇപ്പം ഞാനിത് കൊണ്ടോ ഇപ്പം ഇവിടെ വണ്ടിക്ക് സ്പീഡ് കൂടുകയാണ്. സ്പീഡ് കൂടുന്ന സമയത്ത് ഒരുപാട് പേർക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റും. അതാണ് ഞാൻ പറഞ്ഞത് ബ്രേക്കും ആക്സിലറേഷനും നിങ്ങൾ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണമെന്ന്. സ്പീഡ് ഇറക്കത്ത് കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് കൺട്രോൾ പലർക്കും തെറ്റിപ്പോവും. അപ്പോൾ എന്ത് ചെയ്യണം, സ്പീഡ് നിങ്ങൾ പതിയെ കുറയ്ക്കുക. നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്ന പരുവത്തിന് ബ്രേക്ക് ബാലൻസ് ചെയ്ത് സ്പീഡ് കുറയ്ക്കുക. എന്നിട്ട് വണ്ടി ഇടതാക്കുക. കണ്ടോ, അപ്പം ഞാനിത് ഇടതാക്കി ഇങ്ങനെ വരുന്നു. എന്നിട്ട് ഇവിടെ ഒരു ജംഗ്ഷനിലേക്ക് വരികയാണ്. ജംഗ്ഷനിൽ വരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു. ഇത് വണ്ടി ഇടതാണെന്ന് ഉറപ്പുവരുത്തി ബ്രേക്കും ബാലൻസ് ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും എൻ്റെ രണ്ട് കൈ സ്റ്റിയറിംഗ് വീലിൽ വരുന്നു. എന്നിട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുകയാണ്.
എന്നിട്ട് ഈ ജംഗ്ഷനിൽ വന്ന് തിരിക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഇവിടുന്ന് ഞാൻ ഒരു റൗണ്ട് പൂർണ്ണമായിട്ട് ഇടത് സൈഡിലേക്ക് തിരിച്ചു. ഇത് എന്നിട്ട് വണ്ടി ഇങ്ങോട്ട് അനക്കി, പക്ഷേ തിരിവ് പോരാ. അപ്പോൾ വീണ്ടും ഞാൻ എന്ത് ചെയ്തു, പൂർണ്ണമായിട്ട് ഓടിച്ച് ലോക്ക് ചെയ്തു. വീണ്ടും അര റൗണ്ട് റൊട്ടേറ്റ് ചെയ്തു, അതായത് ബ്രേക്ക് ബാലൻസ് ചെയ്ത് അര റൗണ്ട് റൊട്ടേറ്റ് ചെയ്തു. വീണ്ടും ഒരു റൗണ്ട് കൂടെ റൊട്ടേറ്റ് ചെയ്തപ്പം എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് നേരെയായി. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ കിട്ടി പിടി കിട്ടിയോ? അപ്പം നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും വീഡിയോ തെറ്റിദ്ധരിക്കരുത്. സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്ത് പഠിക്കണമെന്നല്ല വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ രണ്ട് കൈ ഉപയോഗിച്ച് ബാലൻസ് ചെയ്യുക. വണ്ടി ഓടിക്കുന്ന സമയത്ത് എപ്പോഴും അത് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പക്ഷേങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നൊരു മിസ്റ്റേക്കാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ എപ്പോഴും രണ്ട് കൈ ഉപയോഗിച്ച് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നു. ഗിയർ ഇടുന്ന സമയത്ത് മാത്രമായിരിക്കും ലിവറെ നിങ്ങൾ പിടിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റുന്ന ഒരു പ്രശ്നം ഒരുപാട് പേർക്ക് വരും. അപ്പം നിങ്ങൾക്ക് അത് തെറ്റാതിരിക്കാനായിട്ട് നമ്മുടെ വലത് കൈയിനെ സ്റ്റിയറിങ്ങിൽ കൊണ്ട് ബാലൻസ് ആക്കുക, നന്നായിട്ട് ബാലൻസ് ആക്കുക. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെയോ ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായത്തോടു കൂടി നിങ്ങളിത് ബാലൻസ് ആക്കുക. ഇനി സ്റ്റിയറിംഗ് വീലിൻ്റെ ചില പ്രത്യേകതകൾ പറയാം. ഇത് പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ചില സീക്രട്ടുകളാണ് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്ററായിട്ട് എയർ ബാഗ് വരുന്ന സംവിധാനം. അത് നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലും കോ ഡ്രൈവർ സീറ്റിലും കാണാം. ഇതിപ്പോൾ പഴയൊരു വാഹനമാണ്, നമ്മളുടെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയാണ്, പഴയ വണ്ടിയാണ്. എന്നാൽ പുതിയ ഒട്ടുമിക്ക വാഹനങ്ങളിലും അങ്ങനെ ഒരു ഫീച്ചറുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് പുതിയ വാഹനങ്ങളിലാണെങ്കിൽ ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ആധുനിക വാഹനങ്ങളിൽ നിങ്ങൾക്ക് പലർക്കും അറിയാത്ത ചില സീക്രട്ടുകൾ സ്റ്റിയറിംഗ് വീലുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടാണ് സ്റ്റിയറിംഗ് വീലിൻ്റെ വൈബ്രേഷൻ സംവിധാനങ്ങൾ വന്നേക്കുന്നത്. അതായത് സുരക്ഷയുടെ ഭാഗമായിട്ട് സ്റ്റിയറിംഗ് വൈബ്രേഷനെ സാധാരണയായി ലൈൻ ഡിപ്പാർച്ചർ വാർണിംഗ് സിസ്റ്റം അല്ലെങ്കിൽ ലൈൻ അസിസ്റ്റ് സിസ്റ്റം എന്നാണ് പറയുന്നത്. ക്യാമറകൾ, സെൻസറുകൾ എന്നിവ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നത്. ഇവ റോഡിലെ ലൈനുകൾ തുടർച്ചയായി നിരീക്ഷിക്കുന്നു. വാഹനം ഈ ലൈനുകളിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ സിസ്റ്റം ഒരു അപകടം സംഭവിക്കാനുള്ള സാധ്യത കണ്ടെത്തുകയും ഡ്രൈവർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും. ഈ മുന്നറിയിപ്പ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈബ്രേഷനോ ശബ്ദമോ അല്ലെങ്കിൽ ഡാഷ്ബോർഡിലെ ഒരു സൂചനയോ ആകാം. ചില വാഹനങ്ങളിൽ സിസ്റ്റം സ്വയം ചെറിയ തോതിലുള്ള സ്റ്റിയറിംഗ് സഹായവും നൽകിയേക്കാം. ഈ സംവിധാനം ഡ്രൈവിംഗ് കൂടുതൽ സുരക്ഷിതമാക്കാനായിട്ട് സാധിക്കും. ഇത് സാധാരണ ഏതൊക്കെ വാഹനങ്ങളിലാണുള്ളത്? ലക്ഷറി ബ്രാൻഡുകളായ Mercedes Benz, B M W, Audi, Lexus തുടങ്ങിയ വാഹനങ്ങളിൽ ഇതൊരു സാധാരണ ഫീച്ചറാണ്. കൂടാതെ ഇപ്പോൾ ടൊയോട്ട, ഹോണ്ട, നിസാൻ, ഫോർഡ് തുടങ്ങിയ മറ്റ് കമ്പനികളും അവരുടെ പുതിയ മോഡലുകളിൽ ഇത്തരത്തിലുള്ള ഫീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്.